തേങ്ങയ്ക്കും വെളിച്ചെണ്ണയ്ക്കും വിലയേറുമ്പോൾ തെങ്ങോലയ്ക്കും ഡിമാൻഡ് കൂടുന്നു. ഓല മെടഞ്ഞാൽ വില പിന്നെയും കൂടും. ഒരു കാലത്ത് തെങ്ങോലയും പനയോലയും കൊണ്ടായിരുന്നു വീടുകളുടെ മേൽക്കൂര മേഞ്ഞിരുന്നത്. ഇതേ തുടർന്ന് ഓലയുടെ ഉപയോഗവും ആവശ്യകതയും കേരളത്തിൽ കൂടുതലായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് പഴയകാലത്ത് ഓലമേഞ്ഞ വീടുകൾ ഇന്ന് അപൂർവ കാഴ്ചയായി മാറിയിരിക്കുകയാണ്. വീടുകളുടെ മേൽക്കൂര കോൺക്രീറ്റും ആസ്ബസ്റ്റോസും ടിൻ ഷീറ്റും കീഴടക്കിയ ഒരു കാലഘട്ടത്തിന് ശേഷം മടങ്ങിയെത്തിയ മെടഞ്ഞ ഓലകൾ ഇന്ന് ഡെക്കറേഷൻകാരുടെ പ്രിയപ്പെട്ട ഇനമായി മാറിയിരിക്കുകയാണ്. ഇഷ്ടിക നിർമ്മാണ സ്ഥലങ്ങളിലും മെടഞ്ഞ തെങ്ങോലകൾക്ക് ആവശ്യമേറെയാണ്. നീരുറവയുള്ള തോട്ടിലും കുളങ്ങളിലും മറ്റ് ജലാശയങ്ങളിലും ഓലമടലുകൾ വെട്ടിക്കീറി മുക്കിവെച്ചാണ് മെടയാൻ പാകപ്പെടുത്തുന്നത്. പഴയ തലമുറയ്ക്ക് ഓലമെടയൽ ജീവിതത്തിന്റെ ഭാഗമായിരുന്നുവെങ്കിലും പുതിയ തലമുറയ്ക്ക് ഇത് അറിയാവുന്ന തൊഴിലല്ല. ജില്ലയിലേക്ക് വിദൂര ജില്ലകളിൽ നിന്നാണ് ഓലകൾ എത്തുന്നത്. കേരം തിങ്ങിയ കേരള നാട്ടിൽ ഇപ്പോൾ തെങ്ങുകളും നാളികേര ഉൽപ്പാദനവും കുറഞ്ഞപ്പോൾ തെങ്ങോലയും കുരുത്തോലയും കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. തേങ്ങയിടാനും മടൽ വെട്ടാനും തൊഴിലാളി ദൗർലഭ്യവും ഉയർന്ന കൂലിയും പ്രശ്നമാവുകയുമാണ്.